ഏ ഹലോ, ഇന്ന് നമ്മൾ പയ്യന്നൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പയ്യന്നൂർ പോയി ടൗണിൽ നിന്ന് നമ്മളൊരു ഓട്ടോ പിടിച്ച് നേരെ പോകുന്നത് ഒരു സാധനം ലക്ഷ്യമാക്കിയാണ്. ഇതാണ് ഈ സിക്ക് ഹൗസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. നല്ല ആംബിയൻസുള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നു. പോയി വാഷ്റൂമിൽ പോയാലും കൈയൊക്കെ കഴുകുമ്പോൾ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇത് പരതാണ്, കാരണം നമ്മളൊരു സാധനം വാങ്ങിക്കാനാണ് പോയത്. എന്താണെന്നറിയാം, ഇത് ഈ ഒരു സാധനം കിഴിപ്പൊറോട്ടയാണ് കേട്ടോ. കിഴിപ്പൊറോട്ട തിന്നാനുള്ള അതിയായ മോഹം കൊണ്ട് നമ്മൾ 30 രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ 60 രൂപ ഓട്ടോക്ക് കൊടുത്തിട്ടാണ് നമ്മളിത് പോയി കഴിച്ചത്. തുറന്നപ്പോൾ നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മൾ ചെറിയൊരു ഇതുണ്ടായിരുന്നു. കാരണം എന്തായിരുന്നു, രണ്ട് പൊറോട്ട ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ രണ്ടാളുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിശന്ന് പണ്ടാരടങ്ങിയിട്ടുള്ള, അപ്പം നമുക്ക് മതിയാവില്ല എന്ന് തോന്നിയിട്ട് നമ്മൾ എക്സ്ട്രാ രണ്ട് പൊറോട്ടയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിങ്ങനെ തുറന്ന് നല്ല ക്വാണ്ടിറ്റി ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ചിക്കൻ കിഴി പൊറോട്ടയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ലെയർ നമ്മൾ തുറന്ന് നോക്കി, അതൊക്കെ മാറ്റി വെച്ച് അങ്ങനെ അത് രണ്ടും കൂടെ സെപ്പറേറ്റ് ആക്കി, അതായത് ഉള്ളിലത്തെ സ്റ്റഫ് മിക്സ് സെപ്പറേറ്റ് ആക്കി, പൊറോട്ട സെപ്പറേറ്റ് ആക്കി നമ്മൾ തിന്നാൻ തുടങ്ങലാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത് ഓർഡർ ചെയ്ത പൊറോട്ടയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു അടിപൊളി മിൻറ്റ് ലൈമും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓട്ടോ കയറി സ്റ്റാൻഡിലെത്തി, പിന്നെ ബസ് കയറി അങ്ങനെ നമ്മൾ ഇരിട്ടിയിലെത്തുമ്പോഴാണ് നമ്മളെ കന്നാസും കടലാസും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയും കണ്ട് നേരെ വീട്ടിലേക്ക് പോയി.